pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ 1600 രൂപയുടെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഷുവിനോടനുബന്ധിച്ച് 2 മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുവാനാണ് സർക്കാരിന്റെ തീരുമാനം. ഏപ്രിൽ മാസത്തെ 3200 രൂപ കൂടി എത്തുന്നതോടെ 4800 രൂപ അക്കൗണ്ടുകളിലേക്ക് വിഷുവിനോടനുബന്ധിച്ച് എത്തിച്ചേരും. ഏപ്രിൽ മാസം 13-ന് മുൻപ് പൂർത്തിയാക്കുന്ന രീതിയിൽ വിതരണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്ന അറിയിപ്പുകൾ. ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന് മുൻപായി തന്നെ ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കാനാണ് സർക്കാർ ശ്രമം. ഇതിനു വേണ്ട ലേലം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച തുക കൊണ്ട് സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ഏപ്രിൽ മാസം 1 മുതൽ 20-നുള്ളിൽ പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.